ഗായ്സ്, അപ്പോൾ ഞാൻ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പേപ്പർ വെച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടൊരു വീഡിയോ നിന്ന് വരുന്നത്, ഒരു പാർട്ട് ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരു പേപ്പർ വെച്ച് കുറച്ച് സാധനങ്ങൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അധികം താമസിക്കേണ്ട, നമുക്ക് ആ വീഡിയോസ് കാണാം. പേപ്പർ വെച്ച് കുറച്ച് വെറൈറ്റിയാണ്, അത് കണ്ടു നോക്കാം. നമ്മൾ അധികം ഒന്നും കാണാത്ത കുറച്ച് സാധനങ്ങളാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്ന് നമ്മളൊരു സാധനം ചെയ്യുന്നുണ്ട്, നേരെ വിടാം ബാ. അപ്പൊ ഇന്നലെ നമ്മൾ എടുത്ത പോലെ തന്നെ ഒരു ചതുരത്തിലെ ഒരു പേപ്പർ തന്നെ നമ്മൾ തുല്യ വശങ്ങളായിട്ട് എടുക്കണം. അപ്പം നേരെ അത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കുക. ഓക്കെ, അതുപോലെ തന്നെ അത് തിരിച്ചു വെച്ച് ത്രികോണ രീതിയിൽ ഒന്നുകൂടെ മടക്കുക. കണ്ടോ, എല്ലാ കോണും ഷേപ്പായിട്ട് തന്നെ വരണം. അപ്പം രണ്ട് ത്രികോണം പോലെ മടക്കി, എന്നിട്ട് നേരെ അതിങ്ങോട്ട് വെച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് ഒന്ന് ചതുരം പോലെ മടക്കുക. അപ്പം അതിൻ്റെ സെൻറ്റർ ആയിരിക്കും വരുന്നത്. തിരിച്ചു വെച്ചിട്ട് ഒന്നുകൂടെ മടക്കുക. ഓക്കെ, കണ്ട? ഇപ്പം കണ്ട ഇവിടെ എല്ലാം മടങ്ങി വന്ന കണ്ട. അപ്പം നേരെ ഈ പേപ്പർ ഇങ്ങനെ ഒന്ന് തിരിച്ചു വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ത്രികോണം പോലെ മടക്കിയെടുക്കണം. കണ്ട, ഇങ്ങനെ മടക്കുമ്പോഴേ അറിയാം. കണ്ട, ആദ്യം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മടക്കുക. അപ്പോൾ ഒരു സൈഡിലൊരു ത്രികോണം പോലെ വരും. എന്നിട്ട് നേരെ ബാക്കി വരുന്നത് ഇങ്ങനെ വെച്ചിട്ട് ഇതാണ്ട കണ്ട, ഇപ്പോൾ ഒരു ത്രികോണം പോലെ കിട്ടി കണ്ട. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിച്ച് മടക്കണം. ഓക്കെ, എന്നിട്ടൊരു കത്രിക എടുക്കുക. കത്രിക എടുത്തിട്ടുണ്ട് ഈ ഈ വശം ഉണ്ടല്ലോ, ഈ വശം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷേപ്പായിട്ടൊന്ന് മടക്കി എടുക്കണേ, മുറിച്ചെടുക്കണം കണ്ടാ. ഓക്കെ, ഇപ്പം ജസ്റ്റ് ഈ വശം ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് നേരെ ഇങ്ങനെ നിവർത്തി വെക്കുക. അപ്പം ഇത്രയും വരുമ്പോഴത്തേനും നിങ്ങൾക്ക് അറിയായിരിക്കും എന്താണ് ഉണ്ടാക്കാൻ വരുന്നതെന്ന്, പലർക്കും കണ്ടു കാണും. എന്നിട്ട് രണ്ട് ഈ വശം ഇങ്ങനെ അങ്ങോട്ട് മേലോട്ട് മടക്കി വെക്കണം. രണ്ട് വശം ഇങ്ങനെ മടക്കി വെക്കുക മേലോട്ട്. ഓക്കെ, ഇങ്ങനെ മടക്കി വെച്ചിട്ട് നേരെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് തിരിക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം കണ്ടോ മടങ്ങി വരുന്നേക്കുന്നത്, അത് നേരെ ഇങ്ങനെ മേളോട്ട് നല്ല രീതിക്ക് മേളോട്ട് അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഓക്കെ, ഇങ്ങനെ വെക്കുക. ഇപ്പം പലർക്കും മനസ്സിലായി കാണുമല്ലേ എന്തായിരിക്കുമെന്ന്. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് വെക്കുക. എന്നിട്ടുണ്ട ചെറിയൊരു കുറച്ച് ഭാഗം ഇങ്ങോട്ട് മേളോട്ട് നിൽക്കുന്നുണ്ട്, അതെടുത്ത് ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. കേട്ടാ, അടിപൊളി ഒരു നമുക്ക് ചിത്രശലഭത്തിന് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇന്നത്തെ കുറച്ച് ചിത്രശലഭത്തിനും കൂടെ പണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. എങ്ങനെയുണ്ട്? ഇടുവില്ലേ? നല്ല കളർ പേപ്പറൊക്കെ ആണെങ്കിൽ സൂപ്പറായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഒരു ചെറിയ ബട്ടർഫ്ലൈ ആണ്. അത് ഇനി നമ്മൾ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ്. ഇപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ള സാധനം, പിന്നെ ഇനി കുറച്ചുകൂടെ ഹാർഡ് ഹാർഡായിട്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയിട്ട് നേരെ വിട്ടോ. ബൈ.